mflint മീഡിയയിലേക്ക് സ്വാഗതം. പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് ശക്തമായ നടപടികളാണ് പട്ടാളം, ഇന്ത്യൻ വ്യോമസേനയും ഇന്ത്യൻ കരസേനയും നാവികസേനയും കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. അതിർത്തിയിൽ യുദ്ധസമാനമായ ഒരു അന്തരീക്ഷമുണ്ടെങ്കിലും യുദ്ധമുണ്ടാവുമെന്ന് ആരും കരുതുന്നില്ല. പക്ഷേ ഒരു റിസ്ക് എടുക്കാൻ സേന തയ്യാറല്ല. അതുകൊണ്ട് എല്ലാ ഒരുക്കങ്ങളും അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരുക്കങ്ങൾ അതിർത്തിയിൽ നടക്കുന്നത് ഇന്ത്യൻ വ്യോമസേനയുടെ ഒരുക്കങ്ങളാണ്. രാജസ്ഥാനിലെ പൊക്രാന് സമീപം പടിഞ്ഞാറൻ പ്രദേശങ്ങളിലെല്ലാം ശക്തമായ ഒരു സൈനിക അഭ്യാസ പ്രകടനം ഈ കഴിഞ്ഞ ദിവസം സേന നടത്തുകയുണ്ടായി. ഏതാണ്ട് 137 യുദ്ധവിമാനങ്ങൾ പങ്കെടുത്ത അഭ്യാസ പ്രകടനങ്ങളാണ് അവിടെ നടന്നത്. നമുക്കറിയാം, സുഖോയ് 30, MKI, Mirage 20, MiG, Jaguar, Tejas തുടങ്ങിയ യുദ്ധവിമാനങ്ങൾ നമ്മുടെ ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് പകരുന്ന യുദ്ധവിമാനങ്ങളാണ് ഇവയൊക്കെ. ഇതിനോടൊപ്പം ഒടുവിൽ വന്ന നമ്മളെല്ലാം വിവാദത്തിൽപ്പെട്ട് കിടക്കുന്ന റാഫേൽ യുദ്ധവിമാനം ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അത് ഈ യുദ്ധത്തിൽ ഇതിൽ പങ്കെടുപ്പിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ബാക്കി എല്ലാ യുദ്ധവിമാനങ്ങളും വളരെ സുസജ്ജമാണെന്ന് മനസ്സിലാക്കാനായിട്ട് അല്ലെങ്കിൽ ശത്രുവിനെ ഒന്ന് ഭയപ്പെടുത്താനായിട്ടാണ് അതിർത്തിയിൽ ഈ അഭ്യാസ പ്രകടനം നടത്തിയിരിക്കുന്നത്. ഹെലികോപ്റ്ററുകളും ഒപ്പം പങ്കെടുത്തു. ഒരുപാട് തരത്തിലുള്ള ആകാശത്ത് നിന്ന് നമുക്ക് മിസൈൽ തൊടുത്തുവിടാൻ പറ്റുന്ന തരത്തിലുള്ള യുദ്ധവിമാനങ്ങളുടെ പ്രകടനം പൊക്രാൻ മരുഭൂമിയിലാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ഇത് അതിർത്തിയിൽ നിന്നും വളരെ അടുത്താണ്, പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും വളരെ അടുത്താണ് നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നാവികസേനയുടെ പടിഞ്ഞാറൻ കടലിൽ നാവികസേനയുടെ ഒരുക്കങ്ങൾ, നാവിക കപ്പലുകളെല്ലാം സജ്ജമാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിർത്തിയിൽ കരസേന എല്ലാവിധ ഒരുക്കങ്ങളും നടത്തി കഴിഞ്ഞു. അവർ ഏത് ആക്രമണത്തെയും നേരിടാൻ അല്ലെങ്കിൽ ഏത് ശക്തിയും കാണിക്കാനുള്ള ഒരു പ്രാപ്തിയോടുകൂടി അതിർത്തിയിൽ നിരന്നിരിക്കുകയാണെന്നാണ് അവിടങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ കാണുന്നത്. എന്തായാലും വളരെ സുശക്തമായ രീതിയിൽ ഒരു കേന്ദ്രത്തിൽ നിന്നുള്ള ഈ പ്രതിരോധ വിദഗ്ധർ, സ്വതന്ത്രരും അല്ലാത്തതുമായ പ്രതിരോധ വിദഗ്ധർ, അന്താരാഷ്ട്ര പ്രതിരോധ വിദഗ്ധർ ഇതെല്ലാം ഇപ്പോൾ ഊഹിക്കുന്നത് ഒരു യുദ്ധത്തിൻ്റെ സാഹചര്യം ഉണ്ടെന്ന് തന്നെയാണ്. കാരണം അമേരിക്ക ഇന്ത്യക്ക് ഒരു തുറന്ന ഇത് കൊടുത്തു. ഇന്ത്യക്ക് സ്വയം പ്രതിരോധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് അമേരിക്ക തുറന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആ സാഹചര്യത്തിൽ ഒരു തിരിച്ചടി അല്ലെങ്കിൽ ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഉള്ള ചെറിയ തോതിലുള്ള നടപടിയെങ്കിലും ഉണ്ടാകുമെന്ന് തന്നെയാണ് വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ നിലയ്ക്കുള്ള സന്നാഹം നമുക്കറിയാം, ഓരോ തുള്ളി ചോരയ്ക്കും ആ പകരം ചോദിക്കും എന്നുള്ള മട്ടിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചത്. അപ്പം ഈ 40 വീരഭടന്മാരുടെയും മൃതദേഹങ്ങൾ അവരവരുടെ നാടുകളിൽ സംസ്കരിച്ചു കഴിഞ്ഞു. നമ്മുടെ നാട്ടിലുള്ള വസന്തകുമാറിൻ്റെ മൃതദേഹം ഇന്നലെ സംസ്കരിക്കുകയുണ്ടായി. അപ്പോൾ ആ നിലയ്ക്ക് അതിനുശേഷം ഇനി എന്താണ് വേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് പട്ടാളം വളരെ കാര്യമായി എല്ലാ നേതൃത്വവും കാര്യമായി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നിലയ്ക്ക് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു വലിയ യുദ്ധം ഉണ്ടാവില്ല എന്ന് തന്നെയാണ് പലരും പ്രതീക്ഷിക്കുന്നതെങ്കിലും ചെറിയ തോതിലെങ്കിലും ഒരു ആക്രമണം അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. അതിനുള്ള ഒരുക്കങ്ങളാണ് സേന നടത്തുന്നത്. മാത്രമല്ല, പാകിസ്ഥാൻ അനുദിനം ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലുള്ള കാര്യം, ഇറാൻ പോലും പാകിസ്ഥാനെ ആക്രമിക്കുമെന്നുള്ള മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. അപ്പോൾ ആ നിലയിൽ പാകിസ്ഥാൻ അമേരിക്കയിൽ നിന്നും ഒറ്റപ്പെട്ടു. ആകെ പാകിസ്ഥാന് തുണയായിട്ടിപ്പോൾ ഉള്ളത് ചൈന മാത്രമാണ്. കാരണം എല്ലാ കാലത്തും ചൈനയാണ് പാകിസ്ഥാനെ തുണച്ചിട്ടുള്ളതും പാകിസ്ഥാൻ എല്ലാവിധ പിന്തുണയും നൽകിയിട്ടുള്ളതും. ആ നിലയ്ക്ക് അമേരിക്ക കൂടി തള്ളി പറഞ്ഞുകൂടി. മാത്രമല്ല, അമേരിക്കയ്ക്കറിയാം അഫ്ഗാനിസ്ഥാൻ യുദ്ധത്തിലും അഫ്ഗാനിൽ നടന്നതിലെല്ലാം പാകിസ്ഥാൻ്റെ താലിബാനും പാകിസ്ഥാൻ്റെ ഈ ഭീകര സംഘടനകളെല്ലാം പിന്തുണയും ഒക്കെ ഉണ്ടെന്നുള്ളത് അമേരിക്കയ്ക്കറിയാം. അതുകൊണ്ട് ഈ വിഷയത്തിൽ അമേരിക്ക ഇന്ത്യയോടൊപ്പമാണ്. അമേരിക്ക ഇന്ത്യയോടൊപ്പം ആയതുകൊണ്ട് തന്നെ ചൈന സ്വാഭാവികമായിട്ടും പാകിസ്ഥാനോടൊപ്പം നിൽക്കുമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ നിലയ്ക്ക് അതിർത്തിയിൽ നടക്കുന്ന യുദ്ധസന്നാഹങ്ങൾ ഒരു വരും നാളുകളിൽ ഒരു ചെറിയ തോതിലുള്ള സർജിക്കൽ സ്ട്രൈക്കിന്, അത് നമുക്കറിയാൻ പറ്റത്തില്ല, സർജിക്കൽ സ്ട്രൈക്ക് നടന്നിട്ടായിരിക്കും ഒരു പക്ഷേ സേന ആ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നത്. അത് അതീവ രഹസ്യമായിട്ടായിരിക്കും ഒരു പക്ഷേ അത് നടക്കാൻ സാധ്യതയുള്ളത്.